congress ഹൈക്കമാൻഡുമായി കൂടിക്കാഴ്ച നടത്താൻ ശശി തരൂർ സമയം തേടിയെന്ന റിപ്പോർട്ട് നിഷേധിക്കുകയാണ് പാർട്ടി വൃത്തങ്ങൾ. പ്രവർത്തക സമിതി അംഗവും എം പിയുമായ ശശി തരൂർ congress അനു നേതൃത്വത്തിന്റെ അനുമതിയില്ലാതെയാണ് വീണ്ടും വിദേശ പര്യടനത്തിന് പോയത് എന്ന് ഹൈക്കമാൻഡ് കേന്ദ്രങ്ങൾ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. പാർലമെന്റിന്റെ വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായ തരൂർ റഷ്യയിലും ഗ്രീസിലും യു കെയിലുമാണ് പോയിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നയതന്ത്ര ദൂതുമായിട്ടാണ് യാത്ര. പാർലമെന്റിന്റെ വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിലാണ് ഔദ്യോഗിക നയതന്ത്ര ദൗത്യം ഏറ്റെടുത്തത്. എന്നാൽ congress എം പി എന്ന നിലയിലാണ് ഈ പദവിയിൽ തരൂർ എത്തിയത് എന്നാണ് ഹൈക്കമാൻഡിന്റെ നിലപാട്. അതുകൊണ്ട് തന്നെ എല്ലാ പാർട്ടിയെ അറിയിക്കണം. ഇത് നിരന്തരമായി ലംഘിക്കുന്ന സാഹചര്യത്തിൽ പാർലമെന്റിന്റെ വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന സ്ഥാനത്ത് നിന്നും തരൂരിനെ നീക്കാൻ സ്പീക്കറോട് congress ആവശ്യപ്പെടും. ഇതിനോടൊപ്പം തന്നെ പദവി ഒഴിയാൻ തരൂരിനോടും നിർദ്ദേശിച്ചേക്കും. പാർട്ടി നിർദ്ദേശം തള്ളിയാൽ അതിനെ ഗൗരവമുള്ള അച്ചടക്ക ലംഘനമായി കണക്കാക്കും. congress പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെയുമായും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുമായും തരൂർ കൂടിക്കാഴ്ചയ്ക്ക് ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല എന്നും ഇതിന് പിന്നാലെയാണ് റഷ്യയിലേക്ക് പുറപ്പെട്ടത് എന്നുമുള്ള തരത്തിൽ വാർത്തകളെത്തി. എന്നാൽ ആരെയും തരൂർ ഇതിനായി ബന്ധപ്പെട്ടിരുന്നില്ല എന്ന് congress നേതൃത്വം പ്രതികരിച്ചിട്ടുണ്ട്. അനുമതി തേടിയെന്നത് വ്യാജ വാർത്തയാണെന്ന് തരൂർ അനുകൂലികളും സ്ഥിരീകരിച്ചു. ഇതോടെ തരൂരും കോൺഗ്രസും തമ്മിലെ ഭിന്നത ക്ലൈമാക്സിലേക്ക് കടക്കുകയാണ് എന്ന് വ്യക്തമാവുകയാണ്. ഹൈക്കമാൻഡുമായി ഇടഞ്ഞു നിൽക്കുന്ന തരൂർ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ദിവസവും കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുന്നതാണ് നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. ഇത്തരം നടപടികൾ ബോധപൂർവമാണ് എന്ന വിലയിരുത്തലിലാണ് ഹൈക്കമാൻഡ് ഉള്ളത്. പരമാവധി പ്രകോപിപ്പിച്ച നടപടിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാനാണ് ശ്രമം. അങ്ങനെ വന്നാൽ അയോഗ്യതയൊന്നും കൂടാതെ എം പി ആയി തുടരാനാകുമെന്ന് ഹൈക്കമാൻഡിലെ പ്രമുഖൻ പറയുന്നു. ഈ സാഹചര്യത്തിൽ കോൺഗ്രസിൽ നിന്നും തരൂരിനെ പുറത്താക്കില്ല. പക്ഷേ വിപ്പ് ലംഘനമടക്കമുള്ള സാധ്യതകൾക്ക് വഴിയൊരുക്കുന്ന ഇടപെടലുകളും ഹൈക്കമാൻഡ് നടത്തും. ഇതിന്റെ ആദ്യ പടിയാകും വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനത്ത് നിന്നും മാറ്റാനുള്ള നീക്കം. ഇന്ത്യ പാക് വെടിനിർത്തലിലെ യു എസ് ഇടപെടൽ സംബന്ധിച്ചുള്ള congress നിലപാട് തള്ളി കഴിഞ്ഞ ദിവസവും തരൂർ പരസ്യ പരാമർശം നടത്തിയിരുന്നു. യു എസ് സമ്മർദ്ദത്തെ തുടർന്നാണ് മോദി സർക്കാർ വെടിനിർത്തലിന് തയ്യാറായത് എന്ന നിലപാടാണ് congress എപ്പോഴും സ്വീകരിച്ചിരിക്കുന്നത്. അത്തരം ഇടപെടലോ സമ്മർദ്ദമോ ഉണ്ടായിട്ടില്ല എന്നാണ് തരൂർ വാദിക്കുന്നത്. ശശി തരൂർ പാർട്ടിയെ അറിയിക്കാതെ കേന്ദ്ര സർക്കാരിന്റെ ആവശ്യപ്രകാരം വിദേശയാത്ര ചെയ്യുന്നത് നല്ല കാര്യമാണെന്ന് A I C C general secretary K C വേണുഗോപാലും പ്രതികരിക്കുന്നു. congress അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള പാർട്ടിയാണ്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അമ്പത്തിരണ്ട് വെട്ടുവെട്ടുന്ന പാർട്ടിയല്ല. ലക്ഷ്മണരേഖ ലംഘിച്ചാൽ നടപടിയെടുക്കുമെന്ന് കെ സി വിശദീകരിക്കുന്നു. തരൂരിനെ congress നിരീക്ഷണത്തിൽ നിർത്തിയിരിക്കുകയാണ് എന്ന് ഈ പ്രസ്താവനയിൽ നിന്നും വ്യക്തമാണ്. വിദേശകാര്യ പാർലമെന്ററി സമിതി അധ്യക്ഷൻ എന്ന നിലയിലാണ് രണ്ടാഴ്ചയോളം നീളുന്ന തരൂരിന്റെ വിദേശ പര്യടനം. നയതന്ത്ര തല കൂടിക്കാഴ്ചകളും അജണ്ടയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം ശശി തരൂരിന്റെ പ്രതിഷേധ നിലപാടിൽ മറ്റ് നേതാക്കൾ പരസ്യ പ്രസ്താവനകൾ നടത്തുന്നത് ഹൈക്കമാൻഡ് വിലക്കിയിരിക്കുകയാണ്. തരൂരിന്റെ പ്രസ്താവനകൾ അവഗണിക്കാനാണ് ഹൈക്കമാൻഡിന്റെ തീരുമാനം.
പാർട്ടിയും താനും തമ്മിൽ അഭിപ്രായ ഭിന്നതയുണ്ട് എന്ന് തുറന്നു പറയാൻ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ദിനം തന്നെ ശശി തരൂർ തെരഞ്ഞെടുത്തത് യാദൃശികമല്ല എന്നാണ് ഹൈക്കമാൻഡ് നേതൃത്വം കരുതുന്നത്. R S S ബന്ധം ഉന്നയിച്ച് വോട്ടെടുപ്പ് ദിനം സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കി നിർത്തി ആ മണിക്കൂറുകൾക്കുള്ളിൽ സ്വന്തം പാർട്ടിയെ ദുർബലമാക്കുന്ന നിലപാട് തരൂർ സ്വീകരിച്ചു. തരൂരിന്റെ പരസ്യ പ്രസ്താവനയിൽ ഹൈക്കമാൻഡ് നേതൃത്വം കടുത്ത പ്രതിഷേധത്തിലാണ്. എന്നാൽ തരൂരിനോട് എന്ത് നിലപാട് സ്വീകരിക്കണമെന്ന കാര്യത്തിൽ നേതൃനിരയിൽ ആശയക്കുഴപ്പമുണ്ട്. പാർട്ടി ലൈൻ നിരന്തരം ലംഘിക്കുന്ന തരൂർ എന്ത് പറഞ്ഞാലും അവഗണിക്കുക എന്ന പതിവ് നിലപാട് തുടരാനാണ് ഹൈക്കമാൻഡിന്റെ തീരുമാനം. തന്റെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ ഹൈക്കമാൻഡ് തയ്യാറാകുന്നില്ല എന്ന പരാതി തരൂർ തുറന്നു പറഞ്ഞിരുന്നു. എന്നാൽ മൂന്ന് മാസം മുമ്പ് രാഹുൽ ഗാന്ധിയെ കണ്ടപ്പോൾ പാർട്ടിക്ക് മോശമാകുന്നതൊന്നും ചെയ്യില്ല എന്ന് ഉറപ്പ് തരൂർ നൽകിയിരുന്നു. പക്ഷേ ഓപ്പറേഷൻ സിന്ദൂറിലടക്കം തരൂർ നിരന്തരം ആ ലൈൻ വിട്ട് പെരുമാറുന്നതാണ് കാണാൻ സാധിച്ചത്. പാർട്ടിയുടെ നിലമ്പൂരിലെ പ്രചാരകരുടെ പട്ടികയിൽ തരൂരിന്റെ പേരുണ്ടായിരുന്നു. സ്ഥലത്തില്ല എന്നതിനാൽ അദ്ദേഹത്തെ ബന്ധപ്പെടേണ്ടി വന്നില്ല. പാർട്ടിയുടെ മറ്റു പ്രവർത്തക സമിതി അംഗങ്ങളെയോ എം പിമാരെയോ അവിടെ പ്രത്യേകമായി ക്ഷണിച്ചിട്ടില്ല. മുൻ kpcc പ്രസിഡന്റുമാർ അടക്കമുള്ള എല്ലാവരും പ്രചാരണത്തിന് എത്തിച്ചേരുകയായിരുന്നുവെന്നും നേതാക്കൾ പറയുന്നു. പ്രചാരണത്തിന് നിർബന്ധപൂർവം ക്ഷണിച്ച് നിലമ്പൂരിൽ എത്തിച്ചാൽ അവിടെ മാധ്യമങ്ങളോട് പ്രധാനമന്ത്രിക്ക് അനുകൂലമായ പ്രസ്താവന നടത്തുമെന്ന ആശങ്ക നേതൃത്വത്തിന് ഉണ്ടായിരുന്നുവെന്ന് പറയുന്നവരുമുണ്ട്. ഇത് congress bjp ബന്ധം എന്ന ആരോപണം എതിരാളികൾക്കുയർത്താൻ കാരണമാകുമായിരുന്നുവെന്നും നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നു. തരൂരുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ എ ഐ സി സി നേതൃത്വം പരിഹരിക്കട്ടെ എന്ന മുൻ നിലപാട് തുടരാനാണ് kpcc സിയുടെ ഇപ്പോഴത്തെ തീരുമാനം.